പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അടുപ്പിച്ച് ചില മാസങ്ങളായി ഇപ്പോൾ ക്ഷേമ പെൻഷൻ കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പല ആളുകളും വളരെയധികം സങ്കടത്തോടു കൂടിയും അതുപോലെ വളരെയധികം ബുദ്ധിമുട്ടോടു കൂടിയും നമ്മളെ ഫോണിൽ വിളിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇന്ന് ഏഴോളം ആളുകളാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അറിയിപ്പ് ലഭ്യമാകുമോ എന്ന് ചോദിച്ച് ഇന്ന് എന്നെ കോണ്ടാക്ട് ചെയ്തത്. വളരെ സങ്കടമുളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പലരും ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ചികിത്സയ്ക്ക് പണമില്ലാത്ത സാഹചര്യമുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുമോ, ഈ ഒരു ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ പെൻഷൻ തുക എപ്പോഴാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടാണ് പല ആളുകളും നമ്മളെ വിളിക്കുന്നത്. ഇപ്പോൾ ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങൾ ഞാൻ മുൻപ് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ തുടർച്ചയായിട്ട് അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാൻ സാധിക്കുന്ന ഒരു അവസ്ഥയുമല്ല. ഞാനിപ്പം രണ്ട് ദിവസമായിട്ട് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊന്നും തന്നെ ചെയ്യാറില്ല. കാരണം നമുക്ക് ഒന്നും തന്നെ പറയാനില്ല. ഇതിൻ്റെ ഒരു സാഹചര്യം നമ്മൾ ഓൾറെഡി നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ ഇന്ന് വിളിച്ച ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കും കൂടി അറിയുവാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്, ക്ഷേമ പെൻഷൻ ഈ മാസം കൂടി ലഭിക്കുവാനുള്ള യാതൊരു തരത്തിലുമുള്ള സാധ്യതയില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ഞാൻ എന്നെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പണമെടുത്ത് തരാനോ ഒന്നും സാധിക്കുന്ന സിറ്റുവേഷൻ അല്ല. പല ആളുകളെയും നമ്മൾ പറ്റുന്ന രീതിയിൽ സഹായിക്കുന്നുണ്ട്, അത് മറ്റൊരു ഭാഗമാണ്. അല്ലാതെ നമുക്ക് ഇപ്പോഴും നേരിട്ട് പണമെടുത്ത് കയ്യിൽ നിന്ന് തന്ന് സഹായിക്കാൻ നമ്മുടെ കയ്യിൽ കാണില്ല. മാത്രവുമല്ല, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ഒരു തുക വിതരണം എപ്പോഴാണ് എന്നറിയാൻ വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഡി ബി ടി സെൽ അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. അവരുടെ ഭാഗത്തു നിന്ന് മറ്റു ഒരു ഇന്ന സമയത്ത് തുക ലഭിക്കുമെന്നുള്ള രീതിയിലുള്ള ഒരു അറിയിപ്പൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. സാധാരണ രീതിയിൽ ഒരു ഇരുപത്തി അഞ്ചാം തീയതി കഴിയുമ്പോൾ മാത്രമാണ് സർക്കാർ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക. പക്ഷേ ലോക്സഭാ ഇലക്ഷന് മുമ്പ് രണ്ട് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇത് ഏത് രീതിയിൽ എത്തും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ വ്യക്തമായിട്ട് ഈ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. ക്ഷേമ പെൻഷൻ തുക എന്ന് തരും, ഈ മാസം തന്നെ തരാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് ഇപ്പോൾ പറയുവാൻ സാധിക്കില്ല. വളരെയധികം ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ധൂർത്തിന് ചിലവില്ലാത്ത ഒരു സർക്കാരാണ് ഇപ്പോഴുള്ളത്. ധൂർത്ത് എല്ലാ തരത്തിലുമുള്ള ധൂർത്തുകൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും പ്രശ്നങ്ങളൊന്നും അല്ല എന്നാണ് മന്ത്രിമാരും എം എൽ എമാരും ഉൾപ്പെടെ എല്ലാവരും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അവരുടെ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് ചെലവാക്കാത്ത ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. പക്ഷേ സാധാരണക്കാരൻ്റെ അവസ്ഥ ഇതല്ല എന്നുള്ളൊരു കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. വീണ്ടും ഇലക്ഷനൊക്കെ വരുന്നുണ്ട്. ലോക്സഭാ ഇലക്ഷനും അതുപോലെ തന്നെ നിയമസഭാ ഇലക്ഷനും ഒക്കെ വരുമ്പോൾ ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ചൂണ്ടുവിരലിൽ പതിയുന്ന അല്ലെങ്കിൽ വിരലിൽ പതിയുന്ന ആ മഷി അത് നിങ്ങൾക്കെതിരാകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നത് ആർക്കും കാണാൻ പറ്റത്തില്ലാത്ത അല്ലെങ്കിൽ കണ്ടിട്ട കണ്ടതായിട്ട് പോലും നടിക്കുന്നില്ലാത്ത ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.